2.5 മാസത്തോളം നീണ്ട IPL Pooram കൊട്ടിക്കലാശത്തിലെത്തി നിൽക്കുകയാണ്. ഞായറാഴ്ച ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള കലാശപ്പോരിനായി ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർ കാത്തിരിക്കുകയാണ്. നേരത്തെ ആദ്യ ക്വാളിഫയറിൽ കൊമ്പ് കോർത്തപ്പോൾ SRHനെ KKR നിഷ്പ്രഭമാക്കിയിരിക്കുകയായിരുന്നു. ഫൈനലിലും KKR ഇത്തരമൊരു ചരിത്ര ജയം ആവർത്തിക്കുമോ? ഇത്തവണ ആരായിരിക്കും കിരീടം ഉയർത്തുകയെന്ന് പ്രവചനങ്ങൾ ശക്തമാണ്. കണക്കുകൾ നോക്കിയാൽ IPLൽ ഇതുവരെ 26 തവണയാണ് KKRും ഹൈദരാബാദും തമ്മിൽ ഏറ്റുമുട്ടിയത്. ഇതിൽ 17 തവണ വിജയം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പമായിരുന്നു. വെറും 9 മത്സരങ്ങളിൽ മാത്രമേ ഹൈദരാബാദിന് വിജയം നേടാനായിട്ടുള്ളൂ. ഓറഞ്ച് ആർമിക്ക് മേൽ KKRന്റെ ആധിപത്യം തന്നെയാണ് ഈ കണക്കുകളിൽ ശരിവെക്കുന്നത്. ഈ സീസണിലെ IPLന്റെ ഏറ്റവും ബെസ്റ്റ് ടീം ശ്രേയസ് അയ്യരുടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണെന്നതിൽ സംശയമില്ല. പോയിന്റ് പട്ടികയിൽ അവരുടെ ആധിപത്യം ശക്തമായിരുന്നു. 14 മത്സരങ്ങളിൽ 9ഉം വിജയിച്ച KKR തോറ്റത് വെറും മൂന്നെണ്ണത്തിൽ മാത്രമാണ്. മഴയെ തുടർന്ന് രണ്ട് മത്സരങ്ങൾ ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. 20 പോയിന്റാണ് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത അവർ ആദ്യ ക്വാളിഫയറിലേക്ക് കടന്നത്. ഹൈദരാബാദ് ടീമിന്റെ കാര്യമെടുത്താൽ പോയിന്റ് പട്ടികയിൽ രണ്ടാമത് പാറ്റ് കമിൻസിന്റെ ടീം പ്ലേ ഓഫിലേക്ക് ടിക്കറ്റ് എടുത്തത്. 14 മത്സരങ്ങളിൽ എട്ടെണ്ണത്തിലാണ് അവർ വിജയിച്ചത്. അഞ്ച് മത്സരങ്ങളിൽ പരാജയമേറ്റപ്പോൾ ഒരു കളി മഴ കാരണം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. 17 പോയിന്റോടുകൂടിയാണ് SRH ക്വാളിഫയറിലേക്ക് പ്രവേശനം നേടിയത്. ആദ്യ ക്വാളിഫയറിൽ മാത്രമല്ല, നേരത്തെ ലീഗ് സ്റ്റേജിലും ഏറ്റുമുട്ടിയപ്പോൾ ഹൈദരാബാദിനെതിരെ വിജയം KKRനായിരുന്നു. അവസാന ബോളിലേക്ക് നീണ്ട ത്രില്ലർ മത്സരത്തിൽ 4 റൺസിന് ത്രസിപ്പിക്കുന്ന വിജയമാണ് KKR സ്വന്തമാക്കിയത്. അതേസമയം പ്രവചനങ്ങൾ വളരെയധികം ശക്തമാണ്. KKRന് ടോസ് ലഭിക്കുമെന്ന കാര്യങ്ങളടക്കം ശക്തമാണ്. പക്ഷേ ഫൈനൽ മത്സരങ്ങളെല്ലാം മേൽക്കൈ ഉണ്ടാകാൻ പോകുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിനാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. SRH കിരീടമുയർത്താൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ ശക്തമാണ്. കാരണം മികച്ച ഫോം അവർ ആധിപത്യം ഉറപ്പിക്കുമെന്നും ഫൈനലിൽ ചിലപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് കാലിടറാമെന്നുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.